ആചാരപ്രകാരം നടന്ന അഷ്ടമി വിളക്ക് ഭക്തരെ ആനന്ദ നിർവൃതിയിലാക്കി. അത്താഴപഷ്ണിയുമായി പുത്രനെ പ്രതീക്ഷിച്ച് കാത്തുനിന്ന പിതാവായ വൈക്കത്തപ്പൻ അഷ്ടമി നാളിലെ ഒരു പൂജയെങ്കിലും പൂർത്തിയാക്കണമെന്ന വിചാരത്തോടെ പുറത്തേക്കെഴുന്നള്ളി. പതിവിന് വിപരീതമായി ആർഭാടങ്ങളും വാദ്യമേളങ്ങളുമില്ലാതെ ഭഗവാനെ എഴുന്നള്ളിപ്പ് കിഴക്കേ ആനപ്പന്തലിലെത്തി. അസുരനിഗ്രഹത്തിനു ശേഷം കുട്ടുമ്മേൽ ഭഗവതിയും ശ്രീനാരായണപുരം ദേവൻ എന്നിവരോടൊപ്പം ഉദയനാപുരത്തപ്പന്റെ രാജകീയ പ്രൗഢിയാർന്ന എഴുന്നള്ളിപ്പ് വൈക്കം ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചു.
ഉദയനാപുരം, കൂട്ടുമ്മേൽ, ശ്രീനാരായണപുരം ക്ഷേത്രങ്ങളിലെ എഴുന്നള്ളിപ്പുകൾ വലിയ കവല, കൊച്ചാലും ചുവട്, വടക്കേ നട എന്നിവിടങ്ങളിലെ വരവേൽപ്പ് ഏറ്റുവാങ്ങി തൃണയം കുടത്തപ്പനൊപ്പം വടക്കേ ഗോപുരം വഴി വൈക്കം ക്ഷേത്രത്തിൽ പ്രവേശിച്ചു. മൂത്തേടത്തുകാവ്, ഇണ്ടംതുരുത്തിൽ, പുഴവായ്ക്കുളങ്ങര, കിഴക്കുംകാവ് എന്നീ ക്ഷേത്രങ്ങളിലെ വർണ്ണപ്പകിട്ടാർന്ന എഴുന്നള്ളിപ്പുകൾ തെക്കേ ഗോപുരം വഴി വൈക്കം ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചു. വടക്ക് ഭാഗത്ത് വച്ച് ഉദയനാപുരത്തെ എഴുന്നള്ളിപ്പിനോടൊപ്പം ചേർന്ന് വൈക്കത്തപ്പൻ നിൽക്കുന്ന കിഴക്കേ ആനപ്പന്തലിലേക്ക് എഴുന്നള്ളി. പിതാവായ വൈക്കത്തപ്പൻ തന്റെ സ്ഥാനം പുത്രനായ ഉദയനാപുരത്തപ്പന് നൽകി അനുഗ്രഹിച്ചു. ദേശദേവതമാർ അവരവരുടെ സ്ഥാനങ്ങളിൽ നിന്നതോടെ കൂട്ടിയെഴുന്നള്ളിപ്പ് നടന്നു. അവകാശിയായ കറുകയിൽ കുടുംബത്തിലെ കാരണവരായ കിടങ്ങൂർ കൊച്ചുമഠത്തിൽ ഗോപാലൻ നായർ പല്ലക്കിലെത്തി സ്വർണ്ണച്ചെത്തിപ്പൂ കാണിക്കയർപ്പിച്ചു. നിരവധി ഭക്തരാണ് കാണിക്കയർപ്പിക്കുവാൻ ക്ഷേത്രത്തിലെത്തിയിരുന്നത്. എഴുന്നള്ളിപ്പുകൾ ക്ഷേത്രത്തിന് ഒരു പ്രദക്ഷിണം പൂർത്തിയാക്കിയതോടെ യാത്രയയപ്പ് നടന്നു. ഊഴമനുസരിച്ച് മൂത്തേടത്തുകാവ് ഭഗവതി കൊടിമരച്ചുവട്ടിൽ വെച്ചും പനച്ചിക്കൽ നടയിൽ വെച്ചും വൈക്കത്തപ്പനോടും ഉദയനാപുരത്തപ്പനോടും യാത്ര ചോദിച്ച് തെക്കേ ഗോപുരം വഴി പുറത്തിറങ്ങി. അവസാന ഘട്ടമായി കൊടിമരച്ചുവട്, പനച്ചിൽ നട, നാലമ്പലത്തിന്റെ പടിഞ്ഞാറു ഭാഗം, വടക്കേ ഭാഗം, വടക്കേ ഗോപുരം എന്നിവിടങ്ങളിൽ വെച്ച് ഉദയനാപുരത്തപ്പൻ വൈക്കത്തപ്പനോട് യാത്ര ചോദിച്ചതോടെ വിടപറയൽ ചടങ്ങും പൂർത്തിയാക്കി ഉദയനാപുരത്തപ്പൻ ഗോപുരമിറങ്ങി. നാദസ്വരത്തിൽ ദുഃഖ ദുഃഖകണ്ഠാനം ആലാപനമുയർന്നു. നിശബ്ദമായ അന്തരീക്ഷം അടക്കിപ്പിടിച്ച് വികാരവായ്പോടെ വൈക്കത്തപ്പൻ ശ്രീകോവിലിലേക്ക് എഴുന്നള്ളുമ്പോൾ ഭഗവാന്റെ ദുഃഖമേറ്റുവാങ്ങി ഗോപുരമിറങ്ങിപ്പോകുന്ന ഭക്തർ അടുത്ത അഷ്ടമിക്കായി കാത്തിരിപ്പാണ്. അഷ്ടമി ദിനത്തിലെ പൂജകൾ പൂർത്തിയാക്കുന്ന അവസരത്തിൽ പള്ളിവേട്ടയും പള്ളിക്കുറുപ്പും നടന്നു. പശുക്കിടാവിന്റെ കരച്ചിലിൽ ഉണർന്ന ഭഗവാന് താന്ത്രികാചാരപ്രകാരം അഭിഷേകം നടത്തി ശ്രീകോവിലിലേക്ക് എഴുന്നള്ളിച്ചു. i4U news, Vaikom.